താൽക്കാലികമായി ഹമാസ് നിർത്തിവച്ച ബന്ദിമോചനം വീണ്ടും പുനരാരംഭിക്കുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അമേരിക്കൻ ഇസ്രായേൽ പൗരൻ ഏദൻ അലക്സാണ്ടറിനെയും 4 ബന്ദികളുടെ മൃതശരീരങ്ങളെയും ഉടൻ തന്നെ ഇസ്രായേലിലേക്ക് കൈമാറാൻ തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചിരിക്കുന്നു. ഒടുവിൽ അമേരിക്ക ഹമാസിനോട് നേരിട്ട് നടത്തിയ നയതന്ത്ര ഇടപെടൽ ഫലം കണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇസ്രായേൽ അമേരിക്കൻ പൗരനായ ഏദൻ അലക്സാണ്ടറിന്റെ മോചനം എത്രയും വേഗം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അമേരിക്കൻ പ്രതിനിധി, US പ്രതിനിധി നേരത്തെ ഹമാസിന്റെ നേതൃത്വത്തെ കണ്ടത്. ഇപ്പോൾ ഇതാ ഹമാസ് തന്നെ അവരുടെ ഒരു പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നു, ഏദൻ അലക്സാണ്ടറിനെ ജീവനോടെ മോചിപ്പിക്കുകയും 4 ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ദോഹയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വെടിനിർത്തൽ ചർച്ചകളും ബന്ദിമോചന ചർച്ചകളും പുരോഗമിക്കുകയാണ്. ഇസ്രായേലിന്റെ പ്രതിനിധി സംഘവും അതുപോലെ തന്നെ ഖത്തറിന്റെയും അമേരിക്കയുടെയും ഈജിപ്തിന്റെയും മധ്യസ്ഥരും ഹമാസിന്റെ പ്രതിനിധി സംഘവും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ചർച്ചകളിലാണ് ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിന് മറുപടിയായി ഏദൻ അലക്സാണ്ടറിനെയും 4 ബന്ദികളുടെ മൃതശരീരങ്ങളെയും മോചിപ്പിക്കാമെന്ന് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിൽ വളരെ നിർണായകമായ നിർദ്ദേശങ്ങളാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ചത്. അതായത് ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ ഏപ്രിൽ മാസം 19 വരെ നീട്ടിക്കൊണ്ടുപോവുക. ആ കാലയളവിൽ ജീവനോട് അവശേഷിക്കുന്ന 24 ബന്ദികളെ 2 ഘട്ടങ്ങളായി ഹമാസ് പൂർണ്ണമായും വിട്ടയക്കുക. ആദ്യഘട്ടത്തിൽ 12 ബന്ദികളെയും രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ 19-ന് തൊട്ട് മുൻപ് 12 ബന്ദികളെയും ഹമാസ് ഇസ്രായേലിന് കൈമാറണമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായിട്ടില്ല. അതിനിടയിൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ എൻവോയിയായ സ്റ്റീവൻ വിറ്റ്ഹോക്ക് ഒരു പുതിയ നിർദ്ദേശം ഈ ചർച്ചയിൽ വയ്ക്കുകയുണ്ടായി. അതായത് ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാർ നീട്ടിക്കൊണ്ടുപോകുന്നതിനിടയിൽ 5 ബന്ദികളെ, ജീവനോടെയുള്ള 5 ബന്ദികളെ മോചിപ്പിക്കുകയും 10 ബന്ദികളുടെ മൃതശരീരങ്ങൾ മോചിപ്പിക്കുകയും ചെയ്യണമെന്നാണ് വിറ്റ്ഹോക്ക് വ്യക്തമാക്കിയത്. എന്നാൽ ഇത് പൂർണ്ണമായും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഹമാസ് മാധ്യമങ്ങൾക്ക് അവരുടേതായ ഒരു നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഒരു പത്രക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. അതിലാണ് ഏദൻ അലക്സാണ്ടറിനെ മോചിപ്പിക്കാമെന്നും 4 മൃതശരീരങ്ങൾ മോചിപ്പിക്കാമെന്നുള്ള നിർദ്ദേശമുള്ളത്. ഇസ്രായേലിന് വിട്ടു നൽകാമെന്ന് ഹമാസ് സമ്മതിച്ച മൃതശരീരങ്ങൾ ആരുടേതാണ് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇതുവരെ തന്നെ ഹമാസ് നൽകിയിട്ടില്ല. മൃതശരീരങ്ങൾ സംബന്ധിച്ച ഒരു വിശദാംശങ്ങളും ഹമാസ് ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ആറാഴ്ച കാലത്തെ വെടിനിർത്തൽ കരാർ മാർച്ച് മാസം 1-ന് അവസാനിച്ചിരുന്നു. മാർച്ച് മാസം 2-ന് വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാനിരിക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു ഇസ്രായേൽ നിർണായകമായൊരു നിബന്ധന ഹമാസിന് മുന്നിൽ വെച്ചത്. രണ്ടാം ഘട്ടം ആരംഭിക്കാൻ വരട്ടെ, ഒന്നാം ഘട്ടം ഏപ്രിൽ മാസം 19 വരെ, ആദ്യഘട്ടത്തിൽ റംസാൻ വരെ, അതിനുശേഷം ഏപ്രിൽ 19 വരെ ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ നീട്ടിക്കൊണ്ടു പോവുക. ആ കാലയളവിൽ 24 ബന്ദികളെ, അതായത് ജീവനോടെ ഹമാസിന്റെ പക്കൽ ഇപ്പോഴുമുള്ള ഇസ്രായേലി ബന്ദികളായ 24 പേരെ മോചിപ്പിക്കുക. അതും രണ്ട് ഘട്ടമായി മോചിപ്പിക്കണം. 2ഉം 3ഉം 4ഉം ബന്ദികളെ അല്ല മോചിപ്പിക്കേണ്ടത്, രണ്ട് ഘട്ടമായി 12 12 എന്ന കണക്കിന് 24 പേരെ മോചിപ്പിക്കണം. എങ്കിൽ മാത്രമേ ചർച്ചകളുമായി മുന്നോട്ട് പോകാൻ തയ്യാറുള്ളൂ എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. എന്നാൽ അതിനുശേഷം രണ്ടാം ഘട്ട ചർച്ചകൾ നടത്താം. അതിനുശേഷം രണ്ടാം ഘട്ട വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും. ആ രണ്ടാം ഘട്ടത്തിൽ 35 ബന്ദികളുടെ മൃതശരീരങ്ങൾ, ഇപ്പോൾ ഹമാസിന്റെ പക്കലുള്ള 35 ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറണം. അപ്പോഴേക്കും ഇസ്രായേൽ പരിപൂർണമായും ഗാസയിൽ നിന്ന് പിൻവാങ്ങുമെന്നാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിബന്ധന. ഇത് ഒരു തരത്തിലും ഹമാസ് അംഗീകരിച്ചിട്ടില്ല. അതിന് പിന്നാലെയാണ് അമേരിക്കയുടെ നിർദ്ദേശം പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി ഹമാസ് മുന്നോട്ട് വച്ച നിർദ്ദേശം ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നു. ഏദൻ അലക്സാണ്ടർ, അതായത് അമേരിക്ക കഴിഞ്ഞ കുറേ കാലങ്ങളായി മോചിപ്പിക്കണമെന്ന് നിരന്തരമായി ഹമാസിനോട് ആവശ്യപ്പെടുന്നത് ഏദൻ അലക്സാണ്ടറിനെയാണ്. ഏദൻ അലക്സാണ്ടറിനെ മോചിപ്പിക്കാമെന്ന് ഹമാസ് ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. ഒപ്പം 4 ബന്ദികളുടെ മൃതശരീരങ്ങൾ കൂടി ഇസ്രായേലിന് കൈമാറാമെന്നാണ് ഇപ്പോൾ ഹമാസ് സമ്മതിച്ചിരിക്കുന്നത്. അതേസമയം ഏറ്റവും നിർണായകമായത് മോചിപ്പിക്കുന്ന മൃതശരീരങ്ങൾ ആരുടേതൊക്കെയാണ് എന്നുള്ള ഇത് സംബന്ധിച്ച് ഒരു വിവരവും ഇതുവരെ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. അതുമാത്രവുമല്ല, മോചിപ്പിക്കുന്ന സമയം സംബന്ധിച്ച് ഒരു വ്യക്തത ഇതുവരെ ഹമാസ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2023 ഒക്ടോബർ മാസം 7-ാം തീയതിയാണ് ഹമാസിന്റെ ഭീകരന്മാർ ഇസ്രായേലിനുള്ളിൽ കൂട്ടക്കുരുതി നടത്തുകയും 1200ഓളം പേരെ കൊലപ്പെടുത്തുകയും 257ഓളം പേരെ ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. ഇതിനുശേഷം പലതവണയായി ബന്ദിമോചന ചർച്ചകൾ നടന്നു, നിരവധി പേരെ വിട്ടയച്ചു. ഇനിയും ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്ന ജീവനോടെയുള്ളവരുടെ എണ്ണം 24 മാത്രമാണ്. 35ഓളം ബന്ദികളെ ഹമാസ് പല ഘട്ടങ്ങളിലായി കൊലപ്പെടുത്തി അവരുടെ മൃതശരീരങ്ങൾ ഹമാസ് സൂക്ഷിച്ചിരിക്കുകയും ചെയ്യുന്നു. എന്തായാലും ആദ്യത്തെ ആറാഴ്ചക്കാലത്തെ, എന്തായാലും കഴിഞ്ഞ മാസം നടന്ന ആറാഴ്ചക്കാലത്തെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി 33 ബന്ദികളെയാണ് ഹമാസ് ഇസ്രായേലിന് വിട്ടു നൽകിയത്. 8 ബന്ദികളുടെ മൃതശരീരങ്ങളും ഹമാസ് ഇസ്രായേലിന് നൽകി. അതിൽ ഒരു കുടുംബത്തിലെ അമ്മയും 2 പിഞ്ചുകുട്ടികളും, ഷിരി ബിബാസും ഷിരി ബിബാസിന്റെ 2 പിഞ്ചോമനകളുടെയും മൃതശരീരങ്ങളാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. അത് ലോക മനസാക്ഷിയെ തന്നെ വലിയ തോതിൽ വേദനിപ്പിച്ചതാണ്. ആ മൃതശരീരങ്ങളോട് പോലും ഹമാസിന്റെ ഭീകരന്മാർ കാണിച്ച അനാദരവ് അത് വലിയ തോതിൽ വിമർശിക്കപ്പെട്ടിരിക്കുന്നു. ഇതിന് പിന്നാലെ യുദ്ധം പുനരാരംഭിക്കാൻ ഇസ്രായേൽ ശ്രമിച്ചുവെങ്കിലും അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീണ്ടും വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ നടക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകളിലേക്ക് ഷിൻബെറ്റിന്റെയും മൊസാദിന്റെയും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ഇസ്രായേലിനെ പ്രതിനിധീകരിച്ച് ഇപ്പോൾ പങ്കെടുക്കുന്നത്.